Hi, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കളയാൻ വെച്ചിരുന്ന ആക്രി ഐറ്റം കൊണ്ട് കിടിലനൊരു ഡെക്കോർ ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. ഇതുപോലെ ഡിസൈനുള്ള ഒരു കുഞ്ഞു കാർട്ടൂൺ കൊണ്ടാണ് ഈ ഒരു ഐറ്റം ചെയ്തെടുക്കുന്നത്. ഇത് ഫാൻ വാങ്ങിയപ്പോൾ അതിൻ്റെ ഉള്ളിലിരുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിൻ്റെ സെൻറ്ററിൽ ഈ റൗണ്ടിനുള്ള ഡിസൈനിൽ നമുക്ക് ഫസ്റ്റ് തന്നെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ യെല്ലോ കളർ പെയിൻറ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. യെല്ലോ കളർ പെയിൻറ്റ് ഇതാ ഈ പോർഷനിൽ മാത്രമേ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ബ്ലാക്ക് കളർ പെയിൻറ്റും കൂടി ബ്രഷിലെടുത്ത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം യു പോലെ ഇരിക്കുന്ന ഡിസൈനുകളിലെല്ലാം നമുക്ക് ബ്ലൂ കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതുപോലെ ബ്ലൂ കളർ പെയിൻറ്റും അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയിലുള്ള ക്യാപ്പിൽ റെഡ് കളർ പെയിൻറ്റ് ഇതുപോലെ അടിച്ചു കൊടുക്കാം. അങ്ങനെ റെഡ് കളർ പെയിൻറ്റ് ആ ക്യാപ്പിൽ അടിച്ചു കൊടുത്തതിന് ശേഷം സെൻറ്ററിൽ നമ്മൾ യെല്ലോയും ബ്ലാക്കും അടിച്ചു കൊടുത്തില്ലായിരുന്നോ, അവിടെ റെഡ് കളർ പെയിൻറ്റ് ബ്രഷിലൊന്ന് സ്പ്രെഡും കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ദാ ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ നാല് മൂലയിലുമുള്ള ആ കപ്പ് പോർഷനിൽ ഗ്രീൻ കളർ പെയിൻറ്റാണ് അടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഇതിന് ഫുള്ളും പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുത്തതുപോലെയുള്ള ആ ഭാഗം മാത്രം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലത്തെ കുഞ്ഞ് വൈറ്റ് ബീഡ്സുകൾ ചുറ്റും ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ബീഡ്സുകളും ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതുപോലൊരു ലേസ് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചു കൊടുക്കാം.
കണ്ടോ, ദാ ഇതുപോലെ ചുറ്റും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസ് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം അവിടെ നല്ലതുപോലെ ഫിനിഷ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് പ്ലാസ്റ്റിക് കയറിൻ്റെ തുമ്പിലായിട്ട് പിരി ഇളകിയിട്ട് വരുന്ന ഭാഗമുണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കുറച്ച് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇളകി പോകാതിരിക്കാൻ വേണ്ടി കട്ട് ചെയ്തെടുത്തപ്പോൾ തന്നെ അതിൻ്റെ തുമ്പിലായിട്ടൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ കയറിൻ്റെ നേരത്തെ കെട്ടിവെച്ചിരിക്കുന്ന തുമ്പിലോട്ടായിട്ട് തന്നെ ഇതുപോലെ ഒരു ത്രെഡ് എടുത്ത് നമുക്ക് ലോക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അവിടെ മൊത്തത്തിൽ കവർ ചെയ്തുകൊണ്ട് ചുറ്റിയെടുക്കാം. അപ്പോൾ അവിടെ നീറ്റായിട്ട് കിട്ടുകയും ചെയ്യും, കയറിൻ്റെ തുമ്പ് പോലെ തോന്നിക്കത്തുമില്ല. ലാസ്റ്റായിട്ട് നമുക്ക് ഇതുപോലെ ലോക്ക് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ത്രെഡ് ഇതിലോട്ട് ലോക്കിട്ട് കൊടുക്കുമ്പോൾ രണ്ട് ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഈ ത്രെഡ് കുറച്ച് ലെന്തിന് ഇട്ട് കൊടുക്കുകയും വേണം. ഇനി നമുക്ക് ഇത് കോണായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് സൂചിയോ എന്തെങ്കിലും ഉപയോഗിച്ച് ഒരു ഹോൾ ഇട്ട് കൊടുത്ത് ഈ ത്രെഡ് അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റിയെടുക്കണം. കണ്ടോ, ഇതുപോലെ മറു സൈഡിലോട്ട് എടുത്തതിന് ശേഷം അവിടെയും നല്ലതുപോലെ ഫിക്സ് ആക്കി കൊടുത്ത് ലോക്കിട്ട് കൊടുക്കാം. ഇത് വെച്ച് നോക്കി ഒന്ന് ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ കറക്റ്റ് ലെന്തിന് ഇട്ട് കൊടുത്ത് വേണം ഇത് ലോക്ക് ഇട്ട് കൊടുക്കാൻ. ഇളകി പോകാത്ത രീതിയിൽ തന്നെ ലോക്ക് ഇട്ട് ബാലൻസ് ഉള്ള ത്രെഡ് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. കയറിൻ്റെ തുമ്പിൽ നേരത്തെ ത്രെഡ് ചുറ്റി കൊടുത്തായിരുന്നല്ലോ, അവിടെയും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം വൈറ്റ് മുത്തുകൾ ഒട്ടിച്ചു കൊടുക്കാം. സെൻറ്ററിൽ പെയിൻറ്റ് ചെയ്തത് ഭംഗി കുറവായതുകൊണ്ട് ഇതുപോലൊരു ഫ്ലവർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കയറിൻ്റെ പിരി ഇളകിയത് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ തുമ്പ് ഇതുപോലെ കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. അതിനുശേഷം രണ്ട് ത്രെഡ് ഒരേ ലെന്തിന് എടുക്കാം. ഇനി ഓരോ ത്രെഡിൻ്റെയും തുമ്പിലായിട്ട് ഇതുപോലെ ലോക്കിട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ട് കുഞ്ഞു വൈറ്റ് മുത്തുകൾ കൊരുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗോൾഡൻ കളറിലുള്ള കുറച്ച് വലുപ്പമുള്ള മുത്തും കൊരുത്ത് കൊടുത്തു. അങ്ങനെ പിന്നെ രണ്ട് വൈറ്റ് അങ്ങനെ അങ്ങനെ ആക്കി ഇതുപോലെ രണ്ട് ത്രെഡുകളും കൊരുത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് ത്രെഡുകളും പെയിന്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാർട്ടൂണിന്റെ രണ്ട് സൈഡിലായിട്ട് കയറ്റി കൊടുത്ത് ഫിക്സ് ആക്കി ലോക്കിട്ടെടുക്കാം. ഈ ത്രെഡുകൾ ഇതിലോട്ട് കെട്ടിക്കൊടുക്കുമ്പോൾ തന്നെ കറക്റ്റ് ലെന്തിന് പിടിച്ചു വെച്ച് കൊടുത്ത് കെട്ടിക്കൊടുക്കണം. സെന്ററിൽ കുറച്ച് ലെന്തായിട്ടും രണ്ട് സൈഡിൽ ലെന്ത് കുറച്ചുമാണ് ഈ ത്രെഡുകൾ കെട്ടിക്കൊടുക്കാനുള്ളത്. ഇനി കുറച്ചും കൂടി ഭംഗിക്ക് വേണ്ടി ഇതുപോലെ ഓരോ ബീഡ്സുകളും ഒട്ടിച്ചു കൊടുക്കാം.
ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഭിത്തിയിലോട്ട് ഹാങ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു Hanging decor റെഡി ആയിട്ടുണ്ട്. വേസ്റ്റ് ഐറ്റംസ് വെച്ചിട്ടല്ലേ ഇത് ചെയ്തിരിക്കുന്നത്. നിങ്ങളും ഇതുപോലത്തെ ഐറ്റം ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.